ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് മുട്ട ബിരിയാണിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു biriyani recipe തന്നെയാണിത്. കുക്കറിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു biriyani തന്നെയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മസാല തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് കുടം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ, അതാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ അരിയാണ് ഞാൻ വെക്കുന്നത്. പിന്നെ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ഇതൊരു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി എന്നൊക്കെ പറയണത് ഒരുപാട് കൂടുതലായി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ സാധാരണ ചിക്കനും ബീഫൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളക് കേട്ടോ, അതുകൊണ്ടാണിത്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന മുളകിൻ്റെ എരിവിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു സൈഡിലേക്ക് ഇനി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആ സമയം കൊണ്ട് ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയിലൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് ഈ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. കൈ വെച്ച് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി മിക്സാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് മുട്ട ഇതുപോലെ ഒന്നങ്ങ് വരഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ മസാല ഒന്നങ്ങ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ മുട്ടയിലൊന്ന് മസാല കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഈ വരഞ്ഞെടുക്കുമ്പോൾ ഡീപ്പായിട്ട് വരഞ്ഞു കൊടുക്കണ്ട കേട്ടോ. ഉൾഭാഗത്തേക്ക് അധികം ഇറക്കിയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇതുപോലെ അങ്ങ് നല്ലവണ്ണം അങ്ങ് മസാല തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒരുപാട് നേരം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്ക് ചെയ്ത് എടുത്തിട്ടുള്ള മുട്ടയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും കിട്ടുക. എന്നിട്ട് നമുക്ക് ഓരോ മുട്ടയും വെച്ച് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്നങ്ങ് മുരിയിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓരോ സൈഡാവുന്ന സമയത്തൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്ക് ചെയ്യല്ല കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടീൻ്റെ ഒക്കെ ഒരു കുത്തൽ മാറാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങ് ചേർത്ത് കൊടുക്കുന്നത്, ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഈ എണ്ണ നമ്മൾ മസാല തയ്യാറാക്കുന്നതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ കുക്കറിലാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ വെളിച്ചെണ്ണ കൊടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനതിലേക്കൊരു ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ഏലക്കായും ഒരു മൂന്നാല് ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് അങ്ങ് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഉണ്ടല്ലോ ചതച്ചത്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂടുതൽ ചേർത്ത് കൊടുക്കണ്ടേ, നല്ല കുത്തലുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം.
ഒന്ന് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇനി സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നമ്മൾ സാധാരണ ചിക്കൻ biriyani biriyani ഉണ്ടാക്കുന്നത് പോലെ ഒരുപാട് കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. ഒരു മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് മൂന്നെണ്ണം. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പുളിയുള്ള തക്കാളിയാണ്. അപ്പോൾ അതും കൂടി അങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് biriyani മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. biriyani മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഫ്ലേവറും കാര്യങ്ങളും തന്നെ കിട്ടിക്കോളും. പിന്നെ ഞാനതിലേക്ക് ഇനി വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. biriyani മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം നിങ്ങൾ വഴറ്റിയെടുക്കാം. അത് കറക്റ്റ് പച്ചമണമൊക്കെ മാറിയിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ബിരിയാണീൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങ് വഴറ്റിയെടുക്കാം. നല്ലവണ്ണം നിങ്ങൾ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിന് മതി. ഇനി നമുക്ക് ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ സമയത്താണ് മല്ലിയില ഇടേണ്ടത് കേട്ടോ. ആ സമയത്ത് ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ ഞാനിത് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ ഒരു അളവിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കിലോ അരിയുടെ കണക്കാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നിട്ടാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മല്ലിയിലയും പുതിനയിലയും കൂടെ ഇടാൻ മറന്നു പോയി എന്നുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് കുറവുണ്ട് തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഉപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് തോന്നണം ഉപ്പ്. എന്നാൽ തന്നെയാണ് കറക്റ്റായിട്ട് നമുക്ക് റൈസൊക്കെ കുക്കായി കിട്ടുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നതിന് തൊട്ട് മുമ്പ് ഓഫാക്കാം. എയർ പ്രഷർ വരാൻ സമയമാവില്ലേ, ആ സമയത്തിന് തൊട്ട് മുമ്പ് നമ്മൾ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഞാനിതാ എയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതുപോലെ നിങ്ങൾ കുഴഞ്ഞ പോലെ തോന്നും കേട്ടോ. ചൂടാറുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാനിത് നല്ലവണ്ണം നിങ്ങൾ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മിക്സാക്കിയിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കൂടുതൽ വെന്തു എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ വേറൊരു ബൗളിൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ചൂടാറി കിട്ടിക്കോളും. ഞാനിത് കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് മുട്ട ഓരോ പ്ലേറ്റിൽ വെക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കറക്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു biriyani തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.